കൗതുകരമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് വടക്കൻ മലബാർ കേന്ദ്രീകരിച്ച് സമസ്തയുമായി ബന്ധപ്പെട്ടത്. മൊത്തത്തിൽ കേരളത്തിനെ ആകെ അത് സ്വാധീനിക്കുമെങ്കിലും പ്രത്യേകിച്ച് മലബാറിൽ അത് വലിയ അനുരണനങ്ങൾ ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാം എന്നതാണ്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി, തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി ഇതിനകത്തൊരു ട്വിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. സമസ്തയിലും ലീഗിലുമെല്ലാം വരുന്ന തർക്കങ്ങളെല്ലാം കാണിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ടോ രതീഷേ?
അത് Samastha പരിപാടിയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം എന്താണ്?
അതെ,
ജാമിഅ സമ്മേളനത്തിൽ വി ഡി സതീശന് പകരം രമേശ് ചെന്നിത്തല പങ്കെടുക്കും എന്നാണ് വിവരം.
പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിലാണ് സെഷൻ ഉദ്ഘാടനത്തിന് ചെന്നിത്തല എത്തുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ മത സാമുദായിക നേതാക്കളുമായുള്ള സന്ദർശനമൊക്കെ കോൺഗ്രസിൽ വലിയ ചർച്ചയായിട്ട് നിൽക്കുകയും ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ അത്തരം സന്ദർശനം നടത്തുന്നതിനെ പരോക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്ന സാഹചര്യമാണ്.
അപ്പോൾ നാളെ 2-ാം തീയതിയാണ് പെരുന്നയിൽ ഒന്നാം ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി രമേശ് ചെന്നിത്തല എത്തുന്ന ദിവസമാണ്.
അതെ അതെ, ആഘോഷം
സ്വാഭാവികമായും ഇത്തരം ക്ഷണങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സമയമാണ്, രാഷ്ട്രീയ സാഹചര്യമാണ്. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഇക്കാര്യത്തിലൊരു കൗതുകം തോന്നിയത് ഈ വി ഡി സതീശന് പകരം രമേശ് ചെന്നിത്തല എന്താണ്? നേരത്തെ വി ഡി സതീശനെ ക്ഷണിച്ചിരുന്ന പരിപാടിയാണോ അതോ വി ഡി സതീശനെ ആലോചിച്ചിരുന്ന പരിപാടിയിലേക്കാണോ രമേശിനെ ക്ഷണിക്കുന്നത്?
വി ഡി സതീശനെ നേരത്തെ അങ്ങനെ ആലോചിച്ചിരുന്നോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. പക്ഷെ കഴിഞ്ഞ തവണ ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു പങ്കെടുത്തിരുന്നത്. അദ്ദേഹം ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്ത് മടങ്ങുകയും ചെയ്തിരുന്നു. ആ സമാനമായ സമ്മേളനം ഈ വർഷവും നാളെ മുതൽ 5-ാം തീയതി വരെ, ഈ മാസം 5 വരെയാണ്, ജനുവരി 5 വരെയാണ് സമ്മേളനം നടക്കുന്നത്. അതിൽ ശനിയാഴ്ചയാണ് 4-ാം തീയതി നടക്കുന്ന ഒരു സെഷന്റെ ഉദ്ഘാടനത്തിനാണ് രമേശ് ചെന്നിത്തലയെ ഇപ്പോൾ പരിപാടിക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഗരീബ് നവാസ് എന്ന് പറഞ്ഞ ആ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണ്. പ്രധാനമായും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ. സമസ്തയുടെ സ്ഥാപനമാണെങ്കിലും മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലാണ് ആ സ്ഥാപനമുള്ളത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ പ്രത്യേകം ക്ഷണിതാവായിരുന്നത് ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശായിരുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് അദ്ദേഹം വന്നതിന് ശേഷം ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമുക്കറിയാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി SNDPയുടെയും NSSന്റെയും ഒക്കെ വേദികളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. അവർ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ, പ്രത്യേകിച്ചും അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലൊക്കെ ആ തരത്തിലൊക്കെ ചർച്ചയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെയും ആ അർത്ഥത്തിലുള്ള പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് നൽകുകയാണോ ഈ സമ്മേളനത്തിലൂടെ ക്ഷണിച്ചതിലൂടെ അവർ നൽകുന്നത് എന്ന ഒരു സന്ദേശം.
തീർച്ചയായിട്ടും അത്തരമൊരു സംശയം ഉയരാം അല്ലേ രതീഷ? കാരണം രമേശ് ചെന്നിത്തല അങ്ങോട്ട് ക്ഷണിക്കാൻ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഈ സെഷനിൽ ഒന്നുമില്ല എന്നുള്ളതുമൊക്കെ
പക്ഷേ സ്വാഭാവിക നടപടിയാണ്. കഴിഞ്ഞ തവണ ഒരാളെ ക്ഷണിച്ചു, ഇപ്പോൾ തവണ മറ്റൊരാളെ ക്ഷണിച്ചു എന്തായിരിക്കും സ്വാഭാവികമായിട്ട് അവർ വിശദീകരിക്കാൻ ശ്രമിക്കുക.
വിശദീകരിക്കാം.
പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ
എന്തായാലും അത് ശ്രദ്ധേയമാണ്. എന്ന്.